Modi sahab,
करण, देखिए, मैं दोस्ताना संबंध बनाना चाहता हूँ, आप उसको कोशिश कीजिए। I'll have to rest for water.
और पानी आपके पीछे।
दोस्ती बनी रहे, अपनी दोस्ती बनी रहे। I be happy. You came here, I am happy, I am thankful to you. I can't
Even spoken to me after that. Um,
Have you tried for an interview after that?
Several times. After he became Prime Minister, I've written him, I can't remember now how many letters, but there would be at least five or six, maybe seven or eight.
ഒരു ജനപ്രതിനിധി വെള്ളം കുടിച്ച ഒരു ഫോട്ടോ ഇത്രത്തോളം ഫേമസ് ആവണമെങ്കിൽ അത് മറ്റാരുമല്ല, നമ്മുടെ ജി തന്നെയാണ്. ഈ ഒരു വെള്ളം കുടിയുടെ ഇന്റർവ്യൂ അല്ലെങ്കിൽ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ലോകത്ത് സംഘികൾ എന്നും മറക്കാൻ കൊതിക്കുന്ന ഒരു ഭാഗവും, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ലോകത്ത് സംഘികളല്ലാത്ത എല്ലാ ആളുകളും വീണ്ടും വീണ്ടും കാണുമ്പോൾ പൊട്ടിച്ചിരിക്കുന്നതും ഒരാളെ ജഡ്ജ് ചെയ്യുന്നതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ഫോട്ടോ അതല്ലെങ്കിൽ വീഡിയോ ആയിട്ട് മാറിയിട്ടുണ്ട്. നമ്മളെ ഒരു കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ വെറും മൂന്നര മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള സി എൻ എന്നിന്റെ ഒരു ഇന്റർവ്യൂ രണ്ടായിരത്തി ഏഴിൽ നടക്കുന്ന ഇന്റർവ്യൂ ആണ്. നമുക്കറിയാം, കരൺ താപ്പറാണ് ആ ഇന്റർവ്യൂവർ. അയാൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ അന്നത്തെ ഗുജറാത്ത് സി എം ആയിട്ടുള്ള നമ്മുടെ മോദിജിയോടായിരുന്നു ചോദ്യങ്ങൾ. ആദ്യ ചോദ്യം തന്നെയായിരുന്നു. ആദ്യ ചോദ്യത്തിൽ തന്നെ വെള്ളം കുടിച്ച് ആ ഒരു ഇന്റർവ്യൂ സ്റ്റോപ്പ് ചെയ്ത് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട് അല്ലേ? നമ്മൾ പലപ്പോഴും ട്രോളുകളായിട്ടും അതല്ലെങ്കിൽ മറ്റ് പല സ്ഥലങ്ങളിലും ഈ ഒരു പോർഷൻ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഇന്റർവ്യൂവിൽ ചോദിച്ച ചോദ്യങ്ങളുടെ ഡയറക്റ്റ് ആയിട്ടുള്ള മീനിങ് എന്തായിരുന്നു? അതിനുശേഷം ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരള മീഡിയ അക്കാഡമിയുടെ ഒരു പ്രോഗ്രാമിന് കരൺ താപ്പറെ നമ്മുടെ കേരളത്തിൽ വന്നു. അവിടുന്ന് ഒരു ചോദ്യം ചോദിച്ചു. അവിടെ അവതാരികയായിട്ടുള്ള ആള് കരൺ താപ്പറോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതായത് അന്നത്തെ ആ ഒരു ഇന്റർവ്യൂവിന് ശേഷം എന്താണ് സംഭവിച്ചത്, ആ ഒരു ഇന്റർവ്യൂ എങ്ങനെ മുന്നോട്ട് വന്നു, ആ ചോദ്യം നിങ്ങൾ എന്തുകൊണ്ട് ചോദിച്ചു, ആ ചോദ്യം ചോദിച്ചതിന് ശേഷം നമ്മുടെ പ്രധാനമന്ത്രി, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നിങ്ങളോട് എന്ത് ആൻസർ കൊടുത്തു, അതിനുശേഷം എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ഒരു കോൺവെർസേഷന്റെ കുറച്ച് ഭാഗങ്ങൾ, അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വരുന്ന ഭാഗങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിൽ കരൺ താപ്പറെ ഈ ഈ ഒരു ചോദ്യത്തിനുള്ള മറുപടി കൊടുക്കുന്നത് നമുക്ക് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. സത്യത്തിൽ നമ്മൾ അന്തം വിട്ടു പോകുന്ന ചില കാര്യങ്ങളാണ്. അത് മാത്രമല്ല, നമുക്കറിയാം ആ രണ്ടായിരത്തി ഏഴിലുള്ള ആ ഒരു ചോദ്യമായിരിക്കും മോദിജി നേരിട്ട് ഒരു ഇന്റർവ്യൂ അതല്ലെങ്കിൽ പത്രസമ്മേളനത്തിന് മുമ്പിൽ വന്ന് സംസാരിച്ചത്. അതിനുശേഷം ആ ഒരു വെള്ളം കൂടി അല്ലാണ്ട് പിന്നീട് മോദിജി ആ ഒരു അവസരത്തിന് ഒരു ഇട കൊടുത്തിട്ടില്ല. അതിന് പത്രങ്ങളുടെ മുമ്പിലാണെങ്കിലും ഇന്റർവ്യൂവിന്റെ മുമ്പിലാണെങ്കിലും പുള്ളി ഒറ്റയ്ക്കിരുന്നൊരു ഇന്റർവ്യൂ ചെയ്തിട്ടില്ല. പുള്ളി അങ്ങോട്ട് കൊടുക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ കുറച്ച് ഗോദി മീഡിയക്കാർ മാത്രം ചോദിക്കുന്ന ഇന്റർവ്യൂവിന്റെ മുമ്പിൽ മാത്രം പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള പ്രധാനമന്ത്രി കഴിഞ്ഞ പതിനൊന്ന് പന്ത്രണ്ട് വർഷമായിട്ട് രാജ്യം ഭരിക്കുന്നതിൽ ഒരൊറ്റ പത്രസമ്മേളനത്തിന് മുമ്പിൽ പോലും വരാണ്ട് മറുപടി മറുപടി കൊടുക്കാണ്ട് എസ്കേപ്പ് ആയിട്ട് ലോകം ചുറ്റി നടക്കുന്ന നമ്മുടെ ജീന്റെ അവസ്ഥയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഈ വീഡിയോ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പുണ്ടല്ലോ, നമുക്ക് ആ ഫസ്റ്റ് ഇന്റർവ്യൂ, അതായത് രണ്ടായിരത്തി ഏഴ് ഒക്ടോബറിൽ നടന്നിട്ടുള്ള I B N C N എന്നിന്റെ ഇന്റർവ്യൂ ഒന്ന് ജസ്റ്റ് കണ്ട് അത് നമുക്കൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഫസ്റ്റ് ഞാൻ ആ വീഡിയോ ചെറുതായിട്ട് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതിൽ ഇവരുടെ സംസാരമാണ് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മൾ കുറേ പേര് കണ്ടിട്ടുണ്ട്, കുറേ പേർക്ക് അറിയെങ്കിലും മറ്റതിലോട്ട് കയറുന്നതിന് മുമ്പ് മൂന്നര മിനിറ്റ് മാത്രം ദൈർഘ്യത്തിൽ പോയിട്ടുള്ള ഈ ഇന്റർവ്യൂ നമുക്ക് കേട്ടിട്ട് പോവാം.
മോദി, നമുക്ക് നിങ്ങളെക്കുറിച്ച് തുടങ്ങാം. നിങ്ങൾ കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിട്ടുണ്ട്. രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ ഗുജറാത്തിനെ ഏറ്റവും മികച്ച രീതിയിൽ ഭരണം നടത്തുന്ന സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യ ടുഡേ രണ്ട് വ്യത്യസ്ത അവസരങ്ങളിൽ നിങ്ങളെ ഏറ്റവും കാര്യക്ഷമനായിട്ടുള്ള മുഖ്യമന്ത്രിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അതെല്ലാം ഉണ്ടായിട്ടും ആളുകൾ നിങ്ങളെ നേരിൽ തന്നെ കൂട്ട കൊലപാതകി എന്ന് വിളിക്കുന്നു. മുസ്ലിങ്ങൾക്കെതിരെ മുൻവിധി ഉള്ളവനായിട്ട് നിങ്ങളോട് ആരോപിക്കപ്പെടുന്നു. നിങ്ങൾക്ക് ഒരു പ്രതിച്ഛായ പ്രശ്നമുണ്ടോ? അതിന് ആളുകൾ എന്നെ പറയുന്നത് ശരിയല്ലെന്ന് ഞാൻ കരുതുന്നു. ഇത്തരം ഭാഷ പ്രയോഗിക്കുന്നത് രണ്ടോ മൂന്നോ പേരാണ്. എപ്പോഴും ഞാൻ പറയുന്നത് ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. ഇത് രണ്ട് മൂന്ന് ആളുകളുടെ ഗൂഢാലോചന മാത്രമാണെന്നാണോ നിങ്ങൾ പറയുന്നത്? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ പറയുന്നത് രണ്ടോ മൂന്നോ ആളുകൾ എന്ന് തന്നെയല്ലേ? എനിക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബറിൽ സുപ്രീം കോടതി ഗുജറാത്ത് സർക്കാരിന് വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞെന്ന കാര്യം നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നില്ലേ? രണ്ടായിരത്തി നാലിൽ ഏപ്രിലിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് തുറന്ന് കോടതിയിൽ പറയുന്നു, സഹായമില്ലാത്ത കുട്ടികളും നിരപരാധികളായിട്ടുള്ള സ്ത്രീകളും കത്തുമ്പോൾ മറ്റേ ദിശയിലേക്ക് നോക്കുന്ന ആധുനിക നിറ പോലെയാണ് നിങ്ങൾ എന്ന്. സുപ്രീം കോടതിക്ക് നിങ്ങളോട് ഒരു പ്രശ്നമുള്ളതുപോലെ തോന്നുന്നുണ്ട്. എനിക്കൊരു ചെറിയ അഭ്യർത്ഥനയുണ്ട്. ദയവായി സുപ്രീം കോടതിയുടെ വിധി നോക്കുക, എഴുത്തിൽ ഉണ്ടോ എന്ന്. എനിക്ക് എല്ലാം അറിയാം, സന്തോഷമാണ്. അത് എഴുത്തിൽ ഉണ്ടായിരുന്നില്ല, അത് എഴുത്തിൽ ഉണ്ടായിരുന്നില്ല, സത്യം. നിങ്ങൾ പൂർത്തിയാണ്, പൂർണ്ണമായും ശരിയാണ്, അത് നിരീക്ഷണമായിരുന്നു. ഓ, ആ വിധിയിൽ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കൊലപാതകങ്ങൾക്ക് അഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഗോദ്രയുടെ ആത്മാവ് ഇപ്പോഴും നിങ്ങളെ പീഡിപ്പിക്കുന്നുണ്ടോ? ആ ആത്മാവിനെ ശമിപ്പിക്കാൻ നിങ്ങൾ എന്താണ് ചെയ്തത്? ഇത് ഞാൻ കരൺ താപ്പർ പോലുള്ള മാധ്യമ പ്രവർത്തകർക്ക് നൽകി. അവർ ചെയ്യട്ടെ, അവർ ആസ്വദിക്കട്ടെ. ഞാൻ നിങ്ങളോട് ഒരു നിർദ്ദേശം പറയട്ടെ. നടന്ന കൊലപാതകങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പറയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ സർക്കാർ കൂടുതൽ ശ്രമിക്കേണ്ടതായിരുന്നു എന്ന് പറയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? എനിക്ക് പറയേണ്ടത് ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ പ്രസ്താവനകൾ കണ്ടെത്താവുന്നതാണ്. പിന്നീട് അത് വീണ്ടും പറയാൻ പറയും. എനിക്ക് അത്യാവശ്യം സന്ധ്യകളെക്കുറിച്ച് സംസാരിക്കേണ്ടതില്ല. നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് പറയേണ്ടതില്ല. പക്ഷെ അത് വീണ്ടും പറയാതെ ആളുകൾക്ക് സന്ദേശം ആവർത്തിച്ച് കേൾക്കാൻ അവസരം കൊടുക്കാതെ ഗുജറാത്തിന്റെ വിരുദ്ധമായ ഒരു പ്രതിച്ഛായ തുടരണമെന്നതിനും നിങ്ങൾ വഴിയൊരുക്കുകയാണ്. അത് മാറ്റാൻ നിങ്ങൾക്ക് കഴിവുണ്ട്. ഞാൻ ഇപ്പോഴും വിശ്രമിക്കുകയാണ്. നിങ്ങൾ ഇവിടെ വന്നതിൽ എനിക്ക് സന്തോഷം, നന്ദി പറയുകയാണ്. ശരി, നമുക്ക് പറയാനുള്ളത് വളരെ കൂടുതലുണ്ട്, ആശയങ്ങൾ കൂടുതലുണ്ട്, പറയാനുള്ള കാര്യങ്ങൾ വളരെ വലുതാണ്. നിങ്ങൾ കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കും. എന്താണത് സാർ? ഞാൻ നിങ്ങളെ തിരിച്ചറിയുന്നില്ല. എന്തെങ്കിലും മറ്റേ തെറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് ആ പ്രതിച്ഛായ നിങ്ങൾ ശരിയാക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? വളരെ നല്ലത്. അങ്ങനെ നമ്മുടെ മോദിജി അവിടെ നിന്ന് വെള്ളം കുടിക്കുന്നു, അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ അന്ന് ആ ഒരു ഇന്റർവ്യൂവിൽ നടന്നിട്ടുള്ള കാര്യം. ഞാൻ എന്തുകൊണ്ട് കട്ടായി കട്ടായി പോകേണ്ട പല സംസാരങ്ങളും അതിൽ വ്യക്തമായതില്ല. പെട്ടെന്ന് വെള്ളം കുടിച്ചു, അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു മോദിജി ചെയ്തിരുന്നത്. ആ ഇന്റർവ്യൂ അന്ന് അങ്ങനെ കഴിയുകയാണ്. വെള്ളം കുടിച്ച് മോദിജിക്ക് ആൻസർ പറയാനുണ്ടായിരുന്നില്ല. ഗുജറാത്ത് കലാപത്തിനെ കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. ആദ്യത്തെ ചോദ്യം തന്നെ അതായിരുന്നു. ആ ചോദ്യത്തിൽ തന്നെ അന്നത്തെ ആ ഒരു ഇന്റർവ്യൂ അവിടെ അവസാനിക്കുകയായിരുന്നു രണ്ടായിരത്തി ഏഴിൽ. അതിനുശേഷം ഇന്ന് കരൺ താപ്പറോട് ഈ ഒരു ചോദ്യം ചോദിച്ചു. അതിനുശേഷം എന്താണ് ഉണ്ടായത്? അതിന് അദ്ദേഹം പറയുന്ന ഉത്തരം ഇതാണ് കേട്ടോ. പ്രധാനമന്ത്രിയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ആ ഒരു ഇന്റർവ്യൂവിന് ശേഷം താങ്കൾ പ്രധാനമന്ത്രിയെ കണ്ടിട്ടുണ്ടോ? അതല്ലെങ്കിൽ അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ടുണ്ടോ? അതിനുശേഷം അദ്ദേഹം ഒരിക്കലും അഭിമുഖം നൽകിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അതിലാണ് ഏറെ പ്രശസ്തമായത് ആ ഒരു ഇന്റർവ്യൂ. അതിനുശേഷം എനിക്ക് എന്നോട് പോലും അദ്ദേഹം സംസാരിച്ചിട്ടില്ല. അതിനുശേഷം അഭിമുഖത്തിനായി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? പല തവണ. അദ്ദേഹം പ്രധാനമന്ത്രി ആയതിനു ശേഷം എത്ര കത്തുകൾ എഴുതിയെന്ന് ഓർക്കാനാകുന്നില്ല. പക്ഷെ കുറഞ്ഞത് അഞ്ചോ ആറോ കത്തുകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. അഭിമുഖ അഭിമുഖം നടത്തണമെന്ന് നിർദ്ദേശം ഞാൻ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അഭിമുഖം ഏറ്റവും കഴിഞ്ഞ അഭിമുഖം ഏറ്റവും നല്ല രീതിയിൽ അവസാനിച്ചിട്ടില്ലെന്നും എന്നാൽ നമ്മൾ രണ്ടുപേരും മുതിർന്നവരെന്ന നിലയിൽ അതിന് പിന്നിലാക്കി മുന്നോട്ട് പോകാമെന്നും ഞാൻ വിശദീകരിച്ചു. അഭിമുഖം അഭിമുഖങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുന്നത് ഇരുവരുടെയും താല്പര്യത്തിന് നല്ലതാണെന്നും പറഞ്ഞു. ലോകത്തോട് സംസാരിക്കേണ്ടത് നിങ്ങളാണ്, ലോകത്തോട് സംസാരിക്കേണ്ടത്. എനിക്ക് നിങ്ങളോടും സംസാരിക്കണം. എനിക്ക് പ്രധാനമന്ത്രിയോട് സംസാരിക്കേണ്ടതായിരുന്നു. എന്നാൽ ആ കത്തുകൾക്ക് മറുപടി നൽകാൻ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം കത്തുകൾ അക്സെപ്റ്റ് പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തോട് എനിക്കുണ്ടായ ഏക സംഭാഷണം അഭിമുഖം റെക്കോർഡ് ചെയ്തത് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം, അതായത് ഈ ഒരു അഭിമുഖം റെക്കോർഡ് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം അന്ന് ഇദ്ദേഹം പ്രധാനമന്ത്രി അന്നത്തെ C chief minister Gujarat chief മിനിസ്റ്ററായിട്ട് സംസാരിച്ചു. അത് അടുത്ത നെക്സ്റ്റ് ഡേയിലായിരുന്നു. അതായത് സി ഇത് C N N I B M I B എല്ലാണ് ഇത് സംപ്രേഷണം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് കരൺ താപ്പറെ മോദിജിയോട് പറഞ്ഞു, ഇപ്പോൾ ഞാൻ ഡൽഹിയിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു. അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, നീ എൻ്റെ തോൾപ്പുറത്ത് തോക്ക് വെച്ച് വെടി ഉയർത്തി. അതായത് മോദിജി ഇരുത്തിയിട്ട് തോളിലോട്ട് നെഞ്ചിലോട്ട് എന്താ പറയുക തോക്ക് വെച്ചിട്ട് വെടി ഉയർത്തുന്ന രീതിയിലായിരുന്നു ആ ഒരു ഇന്റർവ്യൂ മുന്നോട്ട് പോയത്. അതിന് ഞാൻ മറുപടി നൽകി, മോദി സാർ, താങ്കൾ തോക്ക് നിങ്ങളുടേതാണ്, നിങ്ങളത് എൻ്റെ തോൾപ്പുറത്ത് വെച്ച് വെടി ഉയർത്തുകയാണ് ചെയ്തത് എന്ന് മറുപടി പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു, മോദിജി, ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം അഭിമുഖം അഭിമുഖം കൊടുത്ത് പുറത്തോട്ട് പോയാൽ അത് പിന്നെ വാർത്തയായിട്ട് മാറും, അത് പിന്നെ എപ്പോഴും നിങ്ങൾക്ക് എതിരെ അല്ലെങ്കിൽ ഒരു വാർത്തയായിട്ട് എന്നും മുന്നോട്ട് ഉണ്ടാവും എന്ന് പറയുകയുണ്ടായി.
ഓരോ വാർത്താ ബുള്ളറ്റിലും അത് വരും. ഒരു ദിവസം മുപ്പത്താറ് പ്രാവശ്യമെങ്കിലും അത് പ്രദർശിപ്പിക്കും. അത് വിവാദം ചർച്ചാ വിഷയമാകും. പക്ഷേ നിങ്ങൾ മുഴുവൻ അഭിമുഖം ചെയ്തിരുന്നെങ്കിൽ അതൊരിക്കൽ മാത്രം കാണിച്ച ശേഷം എല്ലാവരും മറന്നു പോകുമായിരുന്നു. പക്ഷേ ഞാൻ ഉപദേശ ഞാൻ എൻ്റെ ഉപദേശം നിങ്ങൾ എടുത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് ആ ഒരു ഇന്റർവ്യൂ കംപ്ലീറ്റ് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു മണിക്കൂർ മുഴുവൻ ഞാൻ നിന്നു. നിങ്ങൾക്ക് അത് എൻ്റെ നിലപാടിൽ നിന്നും മനസ്സിലാക്കാൻ സമ്മതിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് പ്രവർത്തിച്ചില്ല. അദ്ദേഹം ചിരിച്ചു പറഞ്ഞു, ശരി, വിട്ടേക്കൂ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനായിരുന്നു: കരൺ ബ്രദർ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഞാൻ ഡൽഹിയിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. അതിനുശേഷം പതിനൊന്ന് വർഷമായിട്ട് നമ്മുടെ മോദിജി ഡൽഹിയിലുണ്ട്. ഒരുമിച്ച് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞെങ്കിലും കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ടും അദ്ദേഹം എന്നെ വിളിച്ചില്ല. സ്നേഹമുണ്ടോ എന്ന് പറയാനാവില്ല, പക്ഷെ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചതുമില്ല. കരൺ ആ അഭിമുഖത്തെക്കുറിച്ച് ഒരിക്കലെങ്കിലും ഖേദം തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഒട്ടുമില്ല. എന്തുകൊണ്ടെന്നാൽ അതിനുശേഷം ബി ജെ പിയുടെ ഏതെങ്കിലും നേതാക്കളിൽ നിങ്ങൾക്ക് അധികം ഈ ഒരു അഭിമുഖം ലഭ്യമായിട്ടുണ്ട്. ആ അഭിമുഖത്തെക്കുറിച്ച് എനിക്ക് ഒരു ഖേദവുമില്ല. ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്തത്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചെയ്തു. എനിക്ക് ആ അവസരം വീണ്ടും കിട്ടിയാൽ തീർച്ചയായും അതേ രീതിയിൽ തന്നെ ഞാൻ ആ ഒരു ഇൻ്റർവ്യൂ മുന്നോട്ട് കൊണ്ടുപോകും. ആ അഭിമുഖത്തിലെ ആദ്യ ചോദ്യം തന്നെയാണ് മോദിജിക്ക് ഇഷ്ടമല്ലാതായി പോയത്. അതുകൊണ്ട് അദ്ദേഹം പുറത്തേക്ക് പോയതാണെന്ന് ഞാൻ കരുതുന്നു. അതിൻ്റെ അതിൽ മാറ്റം വരുത്താമായിരുന്നു എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക അവതാരി. അപ്പോൾ അത് ചോദിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ചിലപ്പം കുറച്ചുകൂടെ ഇന്റർവ്യൂ മുന്നോട്ട് പോകില്ലായിരുന്നോ എന്നും കൂടെ ആയിരുന്നു ചോദിച്ചത്. അതിനുള്ള മറുപടി, അമി അഭിമുഖം ആരംഭിക്കുന്നതിന് മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ച് വളരെയധികം ആലോചിച്ചു. ആ ചോദ്യം ആദ്യം തന്നെ ചോദിക്കണമെന്ന് പലവട്ടം ഞാൻ ചിന്തിക്കേണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ തന്നെ ആലോചിച്ചു, അങ്ങനെ ഒരു ചോദ്യം എന്താണെങ്കിലും എനിക്ക് ചോദിച്ചേ പറ്റുള്ളൂ. പക്ഷേ അത് എപ്പോഴെങ്കിലും അവ തുടക്കത്തിലല്ലെങ്കിൽ അതിന് ഇൻ ബിറ്റ്വീൻ അതല്ലെങ്കിൽ അവസാനത്തിലുകൊണ്ട് ചോദിക്കാം എന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഇന്റർവ്യൂയുടെ തുടക്കം മുതൽ അവസാനം വരെ അതൊരു ഡെമോക്രസിൻ്റെ വാള് പോലെ എൻ്റെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ആ ഒരു ഇന്റർവ്യൂ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ആ ചോദിച്ചത്, ആ ചോദ്യത്തിൽ തന്നെ ആ ഇന്റർവ്യൂ അന്ന് അവിടെ അവസാനിക്കുക ചെയ്തിരുന്നത് എന്നാണ് ഈ ഒരു കുറച്ചുകൂടെ സംഭാഷണം കുറച്ചുകൂടെ പോകുന്നുണ്ട്. ഇങ്ങനെയാണ് ആ സംസാരിച്ചത്. അപ്പോൾ അതിനുശേഷം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം മോദിജി കരൺ താപ്പറയോട് സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ അദ്ദേഹം എഴുതി എട്ടോളോ എട്ടോളോ ഒമ്പതോളം കത്തുകൾക്ക് മറുപടിയോ ഒന്നും കൊടുത്തിട്ടില്ല, ഒരു ഇന്റർവ്യൂ പോലും കൊടുത്തിട്ടില്ല. കരൺ താപ്പറയ്ക്ക് മാത്രമല്ല, ഗോദി മീഡിയ അല്ലാത്ത ഒരാൾക്കും നമ്മുടെ മോദിജി ഇന്റർവ്യൂ കൊടുത്തിട്ടുമില്ല, പത്രസമ്മേളനത്തിന് മുമ്പിൽ വന്ന് വന്നിരുന്നിട്ടുമില്ല. അതിനുശേഷം നമുക്കറിയാം അദ്ദേഹത്തിനെതിരെ അല്ലെങ്കിൽ ഈ ഒരു കലാപത്തിന്, ഗുജറാത്ത് കലാപത്തിനെതിരെ കൂടുതൽ ഡോക്യുമെന്ററീസ് അല്ലെങ്കിൽ ഫീച്ചേഴ്സ് ആയിട്ട് ചെയ്തിട്ടുള്ള ബി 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 സിക്ക് എന്ത് സംഭവിച്ചു നമുക്കറിയാം. ബി ബി സി ഇന്ത്യയിൽ നിന്ന് വരെ അവരുടെ ടെലികാസ്റ്റിംഗ് ആ ഒരു ഓഫീസ് വരെ അടച്ചു. അതല്ലെങ്കിൽ അതിൻ്റെ പല രീതിയിലുള്ള കാര്യങ്ങൾ ഇന്ത്യയിൽ ആ ഓഫീസ് വരെ ഇവിടുന്ന് ക്ലിയർ ചെയ്ത് പുറത്തു പോകേണ്ട അവസരം അവർക്കുണ്ടായിട്ടുണ്ട്. പല രീതിയിലുള്ള കേസുകൾ അവരുടെ മേലെ ചുമത്തിയിട്ടായിരുന്നു ഇതൊക്കെ നടന്നിരുന്നത്. അതുമാത്രമല്ല, അതിനെതിരെ സംസാരിച്ച് സഞ്ജയ് ഭട്ട് എന്നുള്ള പോലീസുകാരൻ്റെ അവസ്ഥ നമുക്കറിയാം. ഇപ്പോഴും ജയിലിൽ കിടക്കുന്ന സഞ്ജയ് ഭട്ടിനെ പറ്റി നമുക്കറിയാം.
മോദി സർക്കാരിനെതിരെ, മോദിക്കെതിരെ ആദ്യമൊക്കെ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ രാജ്യദ്രോഹികളാക്കി കേസുകൾ ചുമത്തി, അതല്ലെങ്കിൽ മറ്റ് പല രീതിയിലുള്ള കള്ളക്കേസുകളും ചുമത്തി പുറത്തോട്ട് സംസാരിക്കാൻ പറ്റാത്ത രീതിയിൽ ജയിലിലടയ്ക്കുന്ന ഒരു പ്രക്രിയ തന്നെയാണ് നമ്മുടെ ഈ ഒരു സംഘപരിവാർ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം നമ്മുടെ സോനം വാങ്ചുക്കിൻ്റെ കാര്യത്തിൽ നമുക്കത് കണ്ടു. എന്താണ് കേസ്, ഏതാണ് കേസ് എന്നുള്ളത് പലരും പലരും അതിൻ്റെ വ്യക്തമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണും. ആ രീതിയിൽ രാജ്യദ്രോഹിയാക്കിയിട്ട് എത്രയും പെട്ടെന്ന് ജയിലിലടച്ച് പിന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത രീതിയിൽ മാറ്റിമറയ്ക്കുന്ന ഒരു ഏകാധിപതി മാത്രമാണ് നമ്മുടെ മോദി. അതിന് താളം തുള്ളുന്ന സംഘപരിവാർ വാണങ്ങളും ആ കൂട്ടത്തിലുണ്ട് എന്ന് നമുക്കറിയാം. അപ്പം ഇതായിരുന്നു ആ സത്യം പറഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഏഴിൽ ആ ഒരു ഇൻ്റർവ്യൂവിന് ശേഷം അതിൻ്റെ നെക്സ്റ്റ് കരൺ താപ്പറെ എവിടൊക്കെ ചില സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് അതിൻ്റെ ഒരു ഒരു ലോങ് സ്റ്റോറി പറയുന്നത് ഈ നമ്മുടെ കേരളത്തിൽ ഈ നമ്മുടെ മീഡിയ അക്കാഡമി ചെയ്തിട്ടുള്ള ഈ ഒരു പ്രോഗ്രാമിലാണ്.